ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Evoos Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളൊരു താമരക്ക് എങ്ങനെയാണ് വളം ചെയ്യേണ്ട രീതി കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. താമരയ്ക്ക് എപ്പോഴാണ് വളം കൊടുക്കേണ്ടത്, എങ്ങനെ കൊടുക്കണം, എന്ത് വളമാണ് കൊടുക്കേണ്ടത്, ഏത് സ്റ്റേജിലാണ് കൊടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ക്വസ്റ്റ്യൻസ് ഇപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് ട്യൂബേഴ്സ് മേടിച്ചവരൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്ത് വളമാണ് കൊടുക്കേണ്ടതെന്നൊക്കെ. അപ്പം അവർക്കൊക്കെ ആയിട്ട് ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ കിടക്കുന്നതിന് മുമ്പ് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. താമരയ്ക്ക് വളം കൊടുക്കുന്നത് DAP, DAP അല്ലെങ്കിൽ 19-19, അല്ലെങ്കിൽ നമുക്ക് ആമസോണിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന ടാബ്ലറ്റ്. ഇത്രയാണ് നമ്മൾ താമരയ്ക്ക് വളം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ വൈറ്റ് പ്യൂണിയാണ്. ഈ വൈറ്റ് പ്യൂണി കണ്ടോ, ഇത് ഞാൻ റണ്ണറാണ് വെച്ച് കൊടുത്തത്. ആ റണ്ണർ വെച്ച് കൊടുത്ത് ഒരു കോയിൻ ലീഫ് വന്ന് ഫ്ലോട്ടിങ് ലീഫൊക്കെ ആയപ്പോഴേക്ക് ഞാൻ കുറച്ച് ഡാപ്പ് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ കിട്ടിയ ബഡ്ഡുകളാണ് ഇത്. എൻ്റെ യെല്ലോ പ്യൂണിയാണേ. പക്ഷെ കണ്ടോ, ഇതിലെ ബഡ്ഡുകളുണ്ടോ? ഇത് കണ്ടോ, ഞാൻ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം. ഇതാണ് ഇപ്പം നമ്മുടെ മെയിൻ ശത്രു. ആമ്പലിലും അതുപോലെ താമരയിലും ഇങ്ങനെ ഇലകളൊക്കെ തിന്ന് നശിപ്പിക്കുന്നതാണ് കേട്ടോ ഈ പുഴു. എല്ലാ ദിവസവും രാവിലെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ പുഴുവിനെ പിടിക്കലാണ് ഇപ്പം എൻ്റെ പണി. അത്രയ്ക്കുണ്ട്, ഇലകളൊക്കെ കണ്ടിച്ച് കളയും. നമ്മളറിയില്ല, നമ്മൾ ഇലേൻ്റെ അടിയിലൊക്കെ ആയിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ശല്യം ഉണ്ടെങ്കിലൊന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താ പ്രതിവിധി എന്ന് വെച്ചാൽ ഞാനിപ്പം നീമോയിലൊക്കെ ആയിട്ട് ഇലക്കൊക്കെ അടിച്ച് കൊടുത്തിട്ടുണ്ട്, പക്ഷെ കാര്യമില്ല. പിന്നെ ഇതെൻ്റെ ഒരു പുതിയ വെറൈറ്റിയാണ്. കണ്ടോ, ബഡ് കണ്ടോ, 1 2 കണ്ടോ, മേലോട്ടായിട്ട് മൂന്നുണ്ട്. ഈ സ്റ്റേജിലാണ് നമ്മൾ താമരക്ക് വളം ചെയ്യേണ്ടത്. ഒരു ട്യൂബർ നട്ട് കോയിൻ ലീഫൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു ആ ലീഫൊക്കെ കുറച്ച് വലുതാകുമ്പോൾ ആ സമയത്താണ് നമ്മൾ വളം ചെയ്യേണ്ടത്. ഇതെൻ്റെ പിങ്ക് ക്ലൗഡിൻ്റെ ബഡ്ഡുകളാണ് കേട്ടോ, ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. ഇത് എൻ്റെ മിറാക്കിളിൻ്റെ ബഡ്ഡുകളാണ്. നമ്മൾ എപ്പോഴാണ് ഡാപ്പ് വെച്ച് കൊടുക്കേണ്ടതെന്ന് എല്ലാവരുടെയും ഡൗട്ടാണ്. 15 ദിവസം കൂടുമ്പോഴാണ് നമ്മൾ ഡാപ്പ് വെച്ച് കൊടുക്കുക. ഇപ്പോൾ 1-ാം തീയതി നിങ്ങൾ ഡാപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ 15-ാം തീയതി നിങ്ങൾ അടുത്ത ഡാപ്പ് വെച്ച് കൊടുക്കണം. അങ്ങനെ മാസത്തിൽ 2 വട്ടം നമുക്ക് ഡാപ്പ് വെച്ച് കൊടുക്കാം. അത് നമ്മുടെ പ്ലാന്റിൻ്റെ ഹെൽത്ത് നോക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ. ഇത് ബുച്ചിയാണ് കേട്ടോ, ഒരു റണ്ണർ പിടിപ്പിച്ചതാണ്. നിങ്ങൾ കാണുന്നുണ്ടോ? റണ്ണർ ഈർക്കിൽ വെച്ചിട്ട് ഞാൻ കുത്തി കൊടുത്തതാണ്. അത് പിടിച്ച് കിട്ടി. ഇപ്പോൾ ഇതായത് കൊണ്ട് ഒരു ബഡ് വന്നു ബുച്ചക്ക്. അപ്പോൾ ഇതിനൊന്നും ഞാൻ ഡാപ്പ് വെച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ ഡാപ്പ് വെച്ച് കൊടുക്കണം. അപ്പം അത്രയായി കിട്ടിയല്ലോ, ഹെൽത്തി പ്ലാന്റാണ്. നമ്മൾ ഡാപ്പ് വെച്ച് കൊടുക്കുന്നത് ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് വേണം നമുക്ക് ഡാപ്പ് വെച്ച് കൊടുക്കാൻ. വെച്ചാൽ നമ്മുടെ ബേസിൽ നമ്മൾ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അവർ നമ്മൾ ഡയറക്റ്റ് നമ്മൾ ഡാപ്പ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ മീനുകളും ചത്തുപോകും, നമ്മുടെ പ്ലാന്റും നശിഞ്ഞു പോകും കേട്ടോ. ഇത് നമ്മുടെ യെല്ലോ പ്യൂണിയാണ് കണ്ടോ. 3 കോയിൻ ലീഫേ ഉള്ളൂ കേട്ടോ, 3 4. അത് നോക്കിക്കേ, ഫസ്റ്റ് ബഡ് വന്നു. അങ്ങനെയാണ് ചില വെറൈറ്റികൾക്ക് പെട്ടെന്ന് ബഡ് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇവർക്കൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാനായി കണ്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ നമ്മുടെ ജൂലിയറ്റാണ്, റണ്ണർ പിടിപ്പിച്ച് വെച്ചതാട്ടോ. അപ്പം ഗപ്പി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് നമുക്ക് DAP വെച്ച് കൊടുക്കാൻ പാടില്ല. അപ്പം ഇതാണ് നമ്മളെ DAP കേട്ടോ. DAP 2 കളറിൽ ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടും, ബ്ലാക്ക് ആൻഡ് ഒരു വൈറ്റും, പിന്നെ ഒരു കാപ്പി കളറും കൂടി നമുക്ക് കിട്ടും. പക്ഷേ ഞാനിതുവരെ മേടിച്ചിട്ടില്ല. ഞാൻ ഈ വൈറ്റും അതേപോലെ ഈ ബ്ലാക്കുമാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ടും രണ്ട് രീതിയിലാണ് നമുക്ക് എഫക്റ്റ് ചെയ്യുന്നത്. എനിക്ക് ഒന്നും കൂടി കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നിയിരിക്കുന്നത് ബ്ലാക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതാണെന്നോ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇതാണ് നമ്മളെ DAP. അപ്പം ഇത് കുറച്ച് ന്യൂസ് പേപ്പേഴ്സും പേപ്പറും നമുക്ക് ഡാപ്പുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് വളം വെച്ച് കൊടുക്കാം. അതിനിടയിൽ പേപ്പർ പറന്നു പോയി, നല്ല കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ നമുക്ക് പേപ്പർ കൊണ്ട് തന്നു. അപ്പോൾ ഞാനിതാ ഇത്രയേ എടുക്കുന്നുള്ളൂ കേട്ടോ, ഇതാ ഇത്രയേ എടുക്കുന്നുള്ളൂ, ഞാൻ കാണിച്ചു തരാം. ഇത്രയും എടുത്തിട്ട് നമ്മൾ ഈ പേപ്പറിലിങ്ങനെ വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് പതുക്കെ ഞങ്ങളത് പൊതിഞ്ഞെടുക്കുന്നു. അങ്ങനെയാണ് നമുക്ക് എത്രത്തോളം താമരകളുണ്ടോ അവരുടെ ഹെൽത്ത് നോക്കിയിട്ട് നമുക്ക് എത്ര ലീഫ് വന്നോ എത്ര എങ്ങനെയായി എന്നെല്ലാം നോക്കിയിട്ട് നമുക്കിതുപോലെ പൊതിഞ്ഞിട്ട് നമുക്ക് ആ ഡപ്പയിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് വളം വെച്ച് കൊടുക്കുക. അത് നമ്മൾ സെൻട്രലായിട്ട് തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. താമരേൻ്റെ സൈഡിൽ കൂടെ റണ്ണറും ട്യൂബേഴ്സും എല്ലാം ഓടുന്നതാണ്. അപ്പോൾ സെൻട്രലായിട്ട് വേണം വെച്ച് കൊടുക്കാൻ. എന്നാൽ ആമ്പലിന് നേരെ തിരിച്ചാണ്. നമ്മൾ ആമ്പൽ നടുന്നത് ബേസിൻ്റെ സെൻട്രലായിട്ടാണ് ആമ്പൽ നടുന്നത്. അപ്പോൾ ആമ്പലിൻ്റെ സൈഡിലായിട്ട് വേണം വെച്ച് കൊടുക്കാൻ. ആമ്പൽ ബേസിൽ നട്ടിട്ടുള്ളവർ, അല്ലാതെ താമര നട്ടിട്ടുള്ളവർ താമരക്ക് നമ്മൾ സെൻട്രൽ വേണം ഈ വളം വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഇത്രയേ വെച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിക്കണേ, കുറേയൊന്നും ഒഴിച്ച് വെച്ച് കൊടുക്കരുത്. ഒരു 10ഓ 12ഓ മണി അത്രയേ വേണ്ടുള്ളൂ കേട്ടോ. അത് നമ്മൾ നന്നായിട്ട് ഇതേപോലെ ഒന്ന് പേപ്പറൊന്ന് മടക്കുക. ടിഷ്യൂ പേപ്പർ നിങ്ങൾ ഉപയോഗിക്കണ്ട കേട്ടോ. ഇതുപോലത്തെ ന്യൂസ് പേപ്പർ ഉപയോഗിച്ചാൽ മതി. ടിഷ്യൂ പേപ്പർ ഉപയോഗിക്കുമ്പോൾ അത് പെട്ടെന്ന് നമുക്ക് വെള്ളത്തിൽ അലിഞ്ഞ് പെട്ടെന്നത് ഇതാവും. അപ്പോൾ ഇതാകുമ്പോൾ മീനൊക്കെ ചിലപ്പോൾ ചത്തു പോകാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ നമുക്ക് സേഫാണ്. ഇതേപോലെ പൊതിഞ്ഞ് പതുക്കെ പതുക്കെ നമ്മുടെ താമരക്ക് വളം കിട്ടും. അപ്പോൾ ഇതാ നല്ല വെയിലാണേ. അപ്പോൾ നമ്മുടെ പൊന്നൂസാട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ഇതേപോലെ അങ്ങ് വെച്ച് കൊടുത്തു കേട്ടോ. സെൻട്രലായിട്ടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്.
കണ്ടോ, അത്രയേ ഉള്ളൂ. അത് സെൻട്രലായിട്ട് വെച്ച് കൊടുക്കുക, പതുക്കെ ഇങ്ങ് എടുക്കുക. അപ്പോൾ നമ്മുടെ മീനിനും ദോഷമില്ല, അതേപോലെ നമ്മുടെ താമരയ്ക്കും ദോഷമില്ല. ഈ ഒരു 15 ദിവസം കഴിയുമ്പോൾ അടുത്തത് വെച്ച് കൊടുക്കുക. ഇത് ജൂലിയറ്റാണ്. ജൂലിയറ്റിന് ഞാൻ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ താമരക്ക് വെച്ച് കൊടുക്കുമ്പോൾ അവിടെ റണ്ണറും ട്യൂബറും ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. ചിലപ്പോൾ റണ്ണറൊക്കെ ചിലപ്പം ഇങ്ങനെ ചിലതൊക്കെ സെൻട്രലായിട്ട് വരുന്ന കാണാം. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് തന്നെ ഒരു വിരൽ വെച്ച് നമുക്ക് കുത്തി നോക്കുമ്പോൾ നമുക്കറിയാം. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് വേണം നമുക്ക് വെച്ച് കൊടുക്കാൻ. ഈസി ആയിട്ട് നമുക്ക് താമരക്ക് വളം വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഡൗട്ടൊക്കെ ക്ലിയറായി എന്ന് തോന്നിയിട്ടുണ്ടാവില്ലേ? അപ്പം എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്കറിയാം ചെറിയ ബേസിൽ വരെ നമുക്ക് നമ്മുടെ താമരേനെ പിടിപ്പിക്കുക. അയ്യോ വലിയ ചിലവാണല്ലോ എന്ന് ഓർത്തിട്ട് ആരും വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ചെറിയൊരു 50 രൂപേൻ്റെ ബേസിലുണ്ടെങ്കിൽ നമുക്ക് താമരേനെ പിടിപ്പിക്കാം.